ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക വെച്ച് വ്യത്യസ്തമായ ഒരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലെ മൂന്ന് പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴൊന്ന് ചെറുതുമാണ്. അപ്പോൾ ഇതിനെ കഴുകി എടുത്തോണ്ട് വന്നതാണ്. ഇതിനെ ഇനിയാണ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിക്കളയണം. അപ്പോൾ ഞാൻ ഇതുപോലെ വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കണേ, ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് അതിനെ തിരിച്ചിങ്ങനെ കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെക്കണം. ഓക്കെ, അപ്പോഴും പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൂടുതൽ അവിടെ ഇരുന്ന് കൂട്ടുകാരെ. ഇനി ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്പ്പ് കുറഞ്ഞിരിക്കും. നമുക്ക് ഈ വെള്ളം വേണ്ട, വെള്ളം കളഞ്ഞാൽ മതി.
നമ്മുടെ പാവയ്ക്ക ഉണ്ടല്ല, അപ്പോഴിത് കണ്ടല്ല ഇതേപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോഴിനി ഇത് തന്നെ മതിയാവും. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടല്ല. അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി അത്ര ഇട്ട് കൊടുക്കുക. അതേപോലെ രണ്ട് പച്ചമുളക്. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. നമ്മുടെ വെളുത്തുള്ളി എല്ലാം ഇവിടെ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. കുഞ്ഞുള്ളി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. ഇതിലേക്ക് ഒരു വലിയ രണ്ട് തക്കാളി പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അടിച്ചു വെച്ച തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് വലിയ തക്കാളിയാണ് എടുത്തത്. അപ്പോൾ കുഞ്ഞുള്ളി നല്ല ബ്രൗൺ ആയതിനു ശേഷമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ ഭാഗമൊക്കെ കുഞ്ഞുള്ളി വെന്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോവാത്ത വിധത്തിൽ വേണം. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയ രണ്ട് പാവയ്ക്കാണല്ലോ എടുത്തത്, അതുകൊണ്ടാണ്. ഇപ്പോൾ പൊടി ഐറ്റങ്ങൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പോഴിനി തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക തിളപ്പിക്കണം. അപ്പോഴാ തക്കാളിയുടെ പച്ചക്കുത്തും അരപ്പിൻ്റെ പച്ച ടേസ്റ്റും എല്ലാം ഒന്ന് മാറി കിട്ടണം. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇവിടെ കണ്ടല്ല, അരപ്പൊക്കെ ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും കൂട്ടുകാരെ, ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇനി ഇതൊന്ന് തിളച്ച് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. അപ്പോൾ തീ ഒന്ന് മീഡിയത്തിലിട്ട് തിളപ്പിച്ചെടുക്കാം. കണ്ട നമ്മുടെ കറി. അപ്പോഴിത് പിഴിഞ്ഞ് തന്നെ കളയണം, അല്ലെങ്കിൽ നല്ല കയ്പായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നല്ലതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ വലിയ കയ്പ് കാണൂല. കണ്ടല്ലേ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വളരെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനൊന്ന് കടുതാളിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ കണ്ടല്ല, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.